കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ പരിശീലകനായ ഇവാൻ വുക്കോമനോവിച്ചിനെ പുറത്താക്കിയ വാർത്ത വളരെയധികം ഞെട്ടലോടുകൂടിയാണ് ഇന്ത്യൻ ഫുട്ബോൾ ലോകം ഏറ്റുവാങ്ങിയത്. പലരുടെയും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നിന്ന് തന്നെ പലരുടെയും പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ വളരെ ശ്രദ്ധേയമായ ഒരു പ്രതികരണം നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായിരുന്ന ഇവാൻ വുക്കോമനോവിച്ചിന്റെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നിന്നുള്ള സുഹൃത്തും എഫ് സി ഗോവയുടെ പരിശീലകനുമായ മനോളോ മാർക്കസ് ഈ ഒരു വാർത്തയോട് പ്രതികരിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: A complete pleasure to play against Kerala. I hope we will meet again soon. താങ്കളുടെ കേരളയോട് മത്സരിക്കാൻ കഴിഞ്ഞത് വളരെയധികം സന്തോഷമുള്ള കാര്യമാണ്. I hope we will meet again soon. താങ്കളെ ഉടൻ തന്നെ കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായിരുന്ന ഇവാൻ വുക്കോമനോവിച്ചിന്റെ വളരെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് എഫ് സി ഗോവയുടെ പരിശീലകനായ മനോളോ മാർക്കസ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർക്കിടയിലുള്ള ഫ്രണ്ട്ഷിപ്പും മ്യൂച്വൽ റെസ്പെക്റ്റും ഒക്കെ പലപ്പോഴും വാർത്തകളിൽ ഇടം നേടിയിട്ടുള്ളതാണ്. ഇൻഫാക്ട് കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ ഇവാൻ വുക്കോമനോവിച്ചിനെ ബ്ലാസ്റ്റേഴ്സ് പുറത്താക്കുകയാണെങ്കിൽ പകരം മനോളോ മാർക്കസിനെ കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരണമെന്ന് പലപ്പോഴും പല ആരാധകരും അഭിപ്രായപ്പെട്ടിട്ടുള്ളത് കൂടിയാണ്.